Fun with സ്റ്റാർസിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു പാട്ടിന്റെ ചെറിയ പോർഷനിലൂടെ സോഷ്യൽ മീഡിയ മുഴുവൻ തിരക്കിയൊരു വൈറൽ സിംഗറുണ്ട്. അപ്പം ആ ഒരു കുട്ടി സിംഗറിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ahamdh najadh നമ്മുടെ കൂടെ ഉള്ളത്.
അവസാനം പാടിയതൊരു ഭാഗ്യം. പാടാൻ പറ്റും വിചാരിച്ചില്ല. പോലീസൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കായിരുന്നു. പത്ത് മണി കഴിഞ്ഞ്. ഫുട്ബോൾ പ്ലെയർ ഇല്ലെങ്കിൽ ക്രിക്കറ്റ് പ്ലെയർ, ഞാൻ രണ്ടും കളിക്കാറുണ്ട്. പാടിയിരുന്നു. പിന്നെ സൗണ്ട് ഇങ്ങനെ ചേഞ്ച് ആയി തുടങ്ങും.
ചേഞ്ചായി തുടങ്ങുന്ന ഒരു പ്രായമാണ്.
ജില്ലയിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടി.
ഓക്കെ,
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റ് വന്ന് എ ഗ്രേഡും കിട്ടി.
എനിക്കൊന്ന് nimisha sajayan അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ അടി ഒവ്വൊരു രാപ്പൊഴുതും ഓനാപ്പടി രസിച്ച് കലോത്സവത്തിന്റെ ഉദ്ഘാടനം എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റി. മലയാളത്തിൽ അങ്ങനെ അധികം പാടാറില്ല. എന്നാലും ഞാൻ കേൾക്കണത് എനിക്ക് ഏറ്റവും ഇഷ്ടം കേൾക്കാനൊക്കെ ഉള്ളത് ഹരി ഹരിശങ്കറിന്റെ എന്റെ നെഞ്ചാകെ നീയല്ലേ എന്റെ പാട്ടൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമായി. റിയാലിറ്റി ഷോയിൽ അധികം ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
അപ്പം നജാദിനോട് തന്നെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പം നജാദെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത് ഒരു ഒരു വലിയ ഒരു ഹിന്ദി പാട്ടിലൂടെയാണ് ഇപ്പോൾ നജാദ് ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തിയത്. എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ലക്ഷത്തോളം ആളുകൾ instagram ഇലൂടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം എന്തായാലും നമുക്ക് ആ പാട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതല്ലേ നല്ലേ? എന്നിട്ട് നമുക്കതിൻ്റെ എന്താണ് ബാക്കപ്പ് സ്റ്റോറി നമുക്ക് ചോദിക്കാം. അപ്പം ആ പാട്ടൊന്ന് പാടാവോ?
താനാ ബാന താനാ ബാന ബുൻതി ഹവാ ഹൈ ബുൻതി ഹവാ बूंदे भी तो आए नहीं बाज यहाँ है, सागिश में शामिल सारा जहां है, हर ज़र्रे ज़र्रे की ये इल्तिजा है, ore piya, ore piya, ore piya, ore piya.
എനിക്ക് തോന്നുന്നു instagram ഇൽ നജാദിന്റെ വേറൊരു വേർഷൻ ആയിരുന്നില്ലേ, ജതി പാടുന്ന ഒരു ഭാഗമായിരുന്നില്ലേ,
ഒരു സ്വരം സ്വരങ്ങളാണ്.
ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ആ ആ അതായിരുന്നു എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ കണ്ടത്. ആ ഒരു പോർഷൻ വിട്ടതാണോ അല്ലെ പാടാൻ സൗണ്ടിന്റെ പ്രശ്നം?
സൗണ്ട് ലോ പിച്ചിലൊന്നും പാടാം.
ഓക്കെ
നിര ര ഗ ഗ മ മ പ പ പ മ ഗ രെ സ സ രി രെ സ ഗ ഗ രെ മ മ ഗ പ പ മ the the പ നി നി the the പ പ സ പ മ ദ നി ദ നി നി സ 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 സ.
ഓക്കെ, ഗംഭീരായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഒരു പോർഷനാണ് എനിക്ക് തോന്നുന്നു instagram ഇൽ. അത് എന്തായിരുന്നു, എന്തെങ്കിലും പരിപാടിയായിരുന്നോ?
അന്ന് ഒരു ചെർപ്പുളശ്ശേരിയിലൊരു ഫുട്ബോൾ ടീമിന്റെ ലോഞ്ചിങ് ആയിരുന്നു. I M വിജയനൊക്കെ വന്നു.
launching ആയിരുന്നു.
അത് കഴിഞ്ഞ അവസാനം ഒരു ചെറിയ ചാൻസ് കിട്ടി പാടിയ വെച്ചാല് എൻ്റെ വാപ്പാടെ ഒരു കൂട്ടുകാരൻ ജസ്റ്റ് ഒരു സ്റ്റേജ് കിട്ടട്ടെ വിചാരിച്ച് വിളിച്ചാണ്.
ആ ആ
അവസാനം പാടിയതൊരു ഭാഗ്യം.
ഭാഗ്യായി.
പാടാൻ പറ്റും വിചാരിച്ചില്ല. പോലീസൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കായിരുന്നു. പത്ത് മണി കഴിഞ്ഞു, പത്തേ കാലിനുള്ളിൽ തീ തീർക്കണം എന്ന് പറഞ്ഞു.
ആ ആ അന്നേരം ആ ഫുൾ സോങ് അവിടെ പാടിയോ?
ആ പാടി, നല്ല സപ്പോർട്ടായിരുന്നു.
പാടി. അപ്പോൾ ഓഡിയൻസിൻ്റെ അടുത്ത് നിന്ന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ
അപ്പോൾ ഈ വീഡിയോ പിന്നീട് ആരാണ് ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇട് ഇട്ടതും അല്ലെങ്കിൽ വൈറലായതൊക്കെ? നജാദിൻ്റെ തന്നെ instagram ഇൽ ഇട്ടതായിരുന്നോ?
അത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, വാപ്പാടെ കൂട്ടുകാരൻ വാപ്പ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ ബാക്കിൽ കുറേ ആൾക്കാർ ഇങ്ങനെ വീഡിയോ എടുക്കണ്ടായി സ്റ്റേജിൽ തന്നെ. അപ്പൊ അവിടെ നിന്നിട്ട് വീഡിയോ എടുത്ത് ബാക്കിൽ നിന്ന് അങ്ങനെ ആയിക്ക ഇട്ടിട്ട് കൊളാബറേഷൻ റിക്വസ്റ്റ് ഇട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇത് നല്ല രസമുണ്ടല്ലോ വീഡിയോ, കൊളാബറേഷൻ റിക്വസ്റ്റ് ആ ഏയ് ഇല്ല, അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് പിന്നെ അങ്ങോട്ട്
അപ്പൊ വിചാരിച്ചോ ഇത്രയും വൈറലാവുമെന്ന് വിചാരിച്ചായിരുന്നു? ഇല്ല. എനിക്ക് നജാദ് ആദ്യമല്ല വൈറലാവുന്നത്, ഇതിന് മുന്നേ ഇതേപോലെ തന്നെ ഒരു വൺ ഇയർ മുന്നേ മറ്റൊരു പാട്ട് പാടിയിട്ട് ഇതേപോലെ തന്നെ.
ആ ആ ആദ്യം ഞാൻ instagram ഇൽ ഇങ്ങനെ പാട്ടിട്ടിരുന്നു. എൻ്റെ ഇത്ത ഇങ്ങനെ പാട്ട് ഇങ്ങനെ പഠിപ്പിച്ച് ഒരേ കവറിൽ ഇട്ടിരുന്നു. അപ്പം വലിയ യൂസ് ഉണ്ടായില്ല, ചെറുതായിട്ട് ഇങ്ങനെ പോയിരുന്നുള്ളൂ. അങ്ങനെ ഒരു അടുത്ത വീട്ടിലൊരു കല്യാണം ഉണ്ടായി, അവിടെ പാടിയപ്പോൾ അങ്ങനെ ഒരു ഇക്ക വീഡിയോ എടുത്തിട്ട് instagram ഇൽ പോസ്റ്റ് ചെയ്തു. ഒരു ഒരു ദിവസത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തോളം കഴിഞ്ഞു.
പിന്നെ നജാദ് ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഇപ്പൊ എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിൽ. ഇപ്പം ഈ എട്ടാം ക്ലാസ്, ഇപ്പം കഴിഞ്ഞ ഏഴാം ക്ലാസ്സിലാണ് ആ പാ മറ്റേ പാട്ട് ഹിറ്റായത്. അതേതായിരുന്നു സോങ്? ഏതായിരുന്നു?
അത് മെഹബൂബ.
മെഹബൂബ. ഓക്കെ, അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് കല്യാണ വീട്ടിൽ പാടിയത് എന്തോ ആണ്. ഓക്കെ, എങ്ങനെയാണ് ഇപ്പം നജാദിന് ഇങ്ങനെ ഒരു ഫീലിൽ പാടാൻ പറ്റുന്നതാണ്? ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്ര ഫീലോട് കൂടി പാടാൻ പറ്റുന്നത് എങ്ങനെയാണ്? അങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കമൻസുകളൊക്കെ അങ്ങനെ വരും.
ആ എനിക്കിപ്പോ കമന്റ്സിൽ വരുന്ന ഫുള്ള് ഫീൽ സൗണ്ട് അങ്ങനെയൊക്കെ പറയാം.
അങ്ങനെ ഭയങ്കര ഫീലോട് കൂടി പാടുന്ന പാട്ടുകളാണ് അധികം നജാദ് പാടിയിട്ടും കണ്ടിട്ടുള്ളത്. അപ്പൊ നജാദിന് ഏത് ടൈപ്പ് ഓഫ് സോങ് ആണ് കൂടുതൽ പാടാൻ? അങ്ങനെ ലാംഗ്വേജോ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ളതുണ്ടോ?
ലാംഗ്വേജ് ഞാൻ ഹിന്ദിയും തമിഴാണ് കൂടുതൽ. ഹിന്ദിയാണ് കുറച്ചും കൂടി കൂടുതൽ.
ഹിന്ദിയൊക്കെയാണ് കൂടുതൽ പാടുന്നത്.
പിന്നെ മെലഡി സോങ് ഫാസ്റ്റ് നമ്പർ അധികം ഇല്ല, പാടിയിരുന്നു.
ആ ആ ഉം ചേഞ്ചായി തുടങ്ങുന്ന ഒരു പ്രായമാണല്ലോ അല്ലേ?
പിന്നെ സൗണ്ട് ഇങ്ങനെ ചേഞ്ച് ആയി തുടങ്ങും.
അപ്പൊ എങ്ങനെയാണ് ഫാമിലിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള ഒരു സപ്പോർട്ട് എങ്ങനെ? എനിക്ക് തോന്നുന്നു ഇപ്പൊ പറഞ്ഞു ഇത്താത്തയാണ് ആദ്യം തന്നെ വൈറലാക്കാൻ നോക്കിയത്. അപ്പൊ ചെറുപ്പത്തിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് നോക്കിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എങ്ങനെ ഫാമിലിന്ന് വാപ്പ ഉമ്മ ഒക്കെ എങ്ങനെയാണ്?
ഫാമിലി നല്ല സപ്പോർട്ടാണ്. പിന്നെ സ്കൂളിൽ നിന്നും ഞാനൊരു യു പി സ്കൂളിൽ പഠിച്ചിരുന്നത്. ഏഴ് വരെ അവിടെ പഠിച്ച്, അഞ്ചിൽ ചേർന്ന് ഏഴ് വരെ പഠിച്ച്. അങ്ങനെ ആറും ഏഴും ഏഴാം ക്ലാസ്സിൽ ഞാൻ വൈറലായത്. ആ സമയത്ത് ടീച്ചർമാർ, എൻ്റെ class teacher Maurin teacher, Manju teacher, കുറേ ടീച്ചർമാരുണ്ടായി. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഒരു ആദരവ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും.
ഉം
പിന്നെ ഞാനിപ്പോൾ അടുത്ത് കുറച്ചാൾ മുന്നേ ഉപജില്ലാ കല സ്കൂൾ കലോത്സവം ഉണ്ടായി. അപ്പോൾ ഞാൻ എച്ച് എസ് സിയിൽ എട്ടാം ക്ലാസ്സിലേക്കല്ല. അപ്പോൾ അവിടെ കലോത്സവത്തിൻ്റെ ഉദ്ഘാടനം എനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റി.
പറ്റി ഈ ചെറിയ പ്രായത്തിൽ തന്നെ.
ആ അങ്ങനെ വിളിച്ചു.
ഓക്കെ. ഇപ്പൊ സ്റ്റേറ്റ് കലോത്സവം കഴിഞ്ഞല്ലോ, അതിൽ എന്തെങ്കിലും ഐറ്റം പങ്കെടുത്തായിരുന്നോ?
ആ ഉപജില്ലയിൽ ഗസൽ ആലാപനം ഉറുദു സെക്കൻഡ് കിട്ടി.
പങ്കെടുത്തായിരുന്നു. ആ ഉറുദു സെക്കൻഡ് കിട്ടി.
അങ്ങനെ അപ്പീൽ കൊടുത്ത് ജില്ലയിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടി.
ഉം ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റ് വന്ന് എ ഗ്രേഡും കിട്ടി.
അപ്പൊ എല്ലാരും ഇപ്പം നജാദിനോട് മെയിനായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം പാട്ട് പഠിച്ചിട്ടുണ്ടോന്നായിരിക്കും. അപ്പൊ അതെന്താണ് പാട്ട് പഠിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം പാട്ട് പഠിക്കുന്നുണ്ടോ അല്ലെ പഠിക്കാനുള്ള ശ്രമം ഉണ്ടോ എന്താണ്?
പഠിക്കും. ഇപ്പം സൗണ്ട് ചേഞ്ച് ആവുന്ന സമയത്ത് ഒന്ന് പാട്ട് പഠിക്കാൻ അപ്പോൾ പ്രാക്ടീസായി.
പാട്ട് പഠിക്കാതെയാണ് ഇത് പാടുന്നതെന്ന് കാണുമ്പോൾ ആൾക്കാർക്കൊരു ഞെട്ടലുണ്ടാവുമല്ലോ അല്ലേ?
ആ ചെറുതായിട്ടുണ്ട്, എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു.
ഉണ്ടാവലുണ്ട്. അതെ, അത്രയും ഹൈപ്പിച്ച പാട്ടുകളൊക്കെയാണ് നജാദ് അധികം പാടാറ്.
ആ
നജാദിന് ഏറ്റവും നജാദ് ഭയങ്കര എൻജോയ് ചെയ്തിട്ട് പാടുന്ന ഒരു പാട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും? അങ്ങനെ ഏതെങ്കിലും ഹിന്ദി സോങ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഇപ്പം രണ്ട് ഒരാഴ്ച മുന്നിട്ടൊരു രണ്ട് രണ്ട് പാട്ടുണ്ടായി. ഒരു സത്തരംഗ എന്ന് പറഞ്ഞ പാട്ടും പിന്നെ ഹുസ്ന് ഹുസ്ന് പറഞ്ഞ പാട്ടാണ് ഉജ്ജയിനി.
പിന്നെ എന്താണ് ഇപ്പോൾ ഇപ്പൊ നജാദ് ഇപ്പോൾ പാട്ട് പാടുന്നുണ്ട്, ഇപ്പോൾ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്, ഭാവി ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? എന്താണ് നജാദിന്റെ ആഗ്രഹം? എന്താണ് singer ആവണം തന്നെയാണോ?
singer ആവണമെന്നുണ്ട്. പിന്നെ എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ അല്ലെങ്കിൽ ക്രിക്കറ്റ് പ്ലെയർ, ഞാൻ രണ്ടും കളിക്കാറുണ്ട്.
ആണോ? അത് സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ പാട്ടിനോടുള്ള ഇഷ്ടം ഇപ്പൊ തുടങ്ങിയതാണോ അല്ല ആദ്യമേ ഉണ്ടോ? എങ്ങനെയാണ്?
അങ്ങനെയല്ല, എനിക്കധികം ഇങ്ങനെ ഇഷ്ടമൊന്നും ഉണ്ടായില്ല. പണ്ടേ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പാടിയിരുന്നു.
പിന്നെ വൈറലായപ്പോ പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണമല്ലോ.
ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കോളേജിലൊക്കെ ഇനാഗുറൽ ഫംഗ്ഷൻസിനൊക്കെ ഇപ്പോൾ പോകാറുണ്ട് തോന്നുന്നു. അപ്പം അങ്ങനെ ഏതോ ഒരു ഇൻസ്റ്റയിൽ നജാദിൻ്റെ ഒരു ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഒരു കോളേജിൽ പോയിട്ട് ഫുൾ വൈബാക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു ഫാസ്റ്റ് നമ്പർ ആയിട്ടുള്ള പാട്ടൊന്നുമല്ല, ഭയങ്കര മെലഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ പാടിയിട്ടാണ് ഫുൾ ഓഡിയൻസിൻ്റെ കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആരാധിക എന്ന് പറഞ്ഞ പാട്ടായിരുന്നു അല്ലേ?
എനിക്ക് ഏറ്റവും സപ്പോർട്ട് കിട്ടിയ ഒരു സ്റ്റേജ് ആയിരുന്നു
അതെവിടെയായിരുന്നു?
ചെർപ്പുളശ്ശേരി തന്നെ, ഒരു C C S T college എന്ന് പറഞ്ഞു.
ഓക്കെ, എന്തായിരുന്നു ഫംഗ്ഷൻ? എന്തായിരുന്നു? എന്താ കോളേജിൻ്റെ എന്തോ ഒരു പരിപാടിയായിരുന്നു തോന്നുന്നു. ആ
ഡി ജെ പാർട്ടി അതൊക്കെ കഴിഞ്ഞ് ഡി ജെ പാർട്ടി ഉണ്ടായി. അതിന് മുന്നേ എൻ്റെ ഒരു ചെറിയ
അപ്പോൾ ആ എനിക്ക് തോന്നുന്നു ആരാധിക പിന്നെ ഏതാ പാടിയിട്ടുണ്ടായിരുന്നേ?
പിന്നെ ജൂപ്പിറ്റർ മഴ
ആ അങ്ങനത്തെ കുറേ സ്ലോ ആയിട്ടുള്ള പാട്ടുകളായിരുന്നു. അപ്പൊ അങ്ങനെ പാടിയിട്ട് ഇത്രയും ആളുകളെ നമ്മൾ വൈബിൽ വരുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിലേതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട് പാടാവോ?
ആരാധിക പിടയുന്നൊരെൻ്റെ ജീവന് കിനാവു തന്ന കൺമണി നീയില്ലെങ്കിലെന്നിലെ പ്രകാശമില്ലിനി, മിഴിനീരു പെയ്ത മാരെ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി, മനം പകുത്തു നൽകിടാ കുറുമ്പു കൊണ്ടു മൂടിടാ, അടുത്തു വന്നിടാ കൊതിച്ചു നിന്നിടാ വിരൽ കൊരുത്തിടാ സ്വയം മറന്നിടാം, ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയിടാ. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ ഇന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറെയായി കാത്തു നിന്നു മിഴി നിറയെ.
നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്. ഭയങ്കര ക- കഴിയരുതേന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏതാണ് ഇഷ്ടപ്പെട്ട singer ആരാണ്? ഇപ്പം ചെറിയ പ്രായമാണ്, അപ്പം ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിംഗേഴ്സിനെയാണോ ഇഷ്ടം, എങ്ങനെയാണ്?
അർജിത് സിംഗ്, ഹിന്ദിയിലെ അർജിത് സിംഗ്, തമിഴില് സിദ് ശ്രീറാം, മലയാളത്തിൽ അങ്ങനെ അധികം പാടാറില്ല.
അരിജിത് സിംഗ്, അരിജിത് സിംഗ്, ആ പിന്നെ സി ശ്രീറാം,
എന്നാലും
ഉം.
ഞാൻ കേൾക്കണ എനിക്ക് ഏറ്റവും ഇഷ്ടം കേൾക്കാനൊക്കെ ഉള്ളത് ഹരി ഹരിശങ്കറിന്റെ.
ഹരിശങ്കറിന്റെ പാട്ടുകൾ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം അല്ലേ? അപ്പം അതേപോലെ എനിക്ക് തോന്നുന്നു നജാദിന് ഇഷ്ടപ്പെട്ട ഒരു സിംഗറാണ് ഹനാൻ ഷാ. അപ്പം ഹനാൻ ഷാൻ്റെ എന്തോ വീഡിയോന് കമൻറ്റ് ഇടുകയും പിന്നെ അതിനെ തുടർന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെന്തായിരുന്നു എന്ന് പറയാമോ?
അത് ഫസ്റ്റ് മെഹബൂബ വൈറലായപ്പോൾ കമന്റ് ഇട്ടിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഇത്ര വലിയ വലിയൊരു സെലിബ്രിറ്റി കമന്റ് ചെയ്തപ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞ് ഗുരുവായൂരൊരു പ്രോഗ്രാം ഉണ്ടായി, ഹനാൻഷയുടെ ഒരു ഇനാഗ്രേഷൻ ഉണ്ടായി. അങ്ങനെ വാപ്പനെ കൊണ്ടുപോയി അങ്ങോട്ട് അവിടെ വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ട് എൻ്റെ പാട്ടൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് വായോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് പിന്നെ പരിചയപ്പെട്ട് പിന്നെ മെസ്സേജ് അയക്കാറുണ്ട്, കുഴപ്പമില്ല, നല്ല കമ്പനിയാണ്.
ഉം. ഹനാൻ ഷാൻ്റെ കൂടെ പാട്ട് പാടിയോ? ഒരു സ്റ്റേജിൽ തന്നെ പാടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ? അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് എന്നോടന്ന് പറഞ്ഞിരുന്നു, എന്തായാലും തൃശ്ശൂർ ഭാഗത്തേക്ക് ഹനാൻഷയ്ക്ക് ഏതെങ്കിലും പരിപാടി വരണമെങ്കിൽ എന്നെ എന്തായാലും വിളിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മാളയിൽ മെറ്റ്സ് കോളേജിൻ്റെ ഒരു പ്രോഗ്രാം വന്നു. അവിടെ അടിപൊളി സ്റ്റേജായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു അവിടെ.
ഓക്കെ. അപ്പോൾ ഇപ്പം നജാദിൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുന്ന സമയത്ത് ചിലർക്ക് നജാദിൻ്റെ പാ മാപ്പിളപ്പാട്ടുകൾ കേൾക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവും. മീൻസ് നജാദിൻ്റെ ആ ഒരു വോയിസ് മോഡുലേഷനൊക്കെ കേൾക്കുമ്പോൾ. അപ്പം അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട്, എനിക്ക് തോന്നുന്നു നജാദ് എപ്പോഴും പാടാറുള്ള ഏതെങ്കിലും ഒരു മാപ്പിളപ്പാട്ട് നമുക്ക് വേണ്ടി പാടാവോ?
കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എൻ്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ, കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എൻ്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
ഓക്കെ. അപ്പോൾ മാപ്പിളപ്പാട്ടുകൾ ഇഷ്ടമാണോ പാടാൻ? അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ മാത്രം പാടുകയാണോ ചെയ്യുക, എങ്ങനെയാണ്?
അങ്ങനെ അധികം പാടാറില്ല, പറയുമ്പോ ഇതങ്ങനെ പാടും, അല്ലെങ്കിൽ
ഉം. ഇപ്പം എങ്ങനെ ലൈഫ് എങ്ങനെ പോണു? ഇപ്പം പാട്ടൊക്കെ വൈറലായി, ഇപ്പം പഠിത്തമുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ പ്രോഗ്രാംസ് ഉണ്ട്, അപ്പോൾ ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകണു?
കുഴപ്പമില്ല. എന്നാലും
പ്രോഗ്രാംസ് ഒക്കെ ഇപ്പോൾ ഒരുപാടുണ്ടോ?
ആ പ്രോഗ്രാംസ് കലോത്സവത്തിൻ്റെ ടൈമിൽ കുറേ വന്നിരുന്നു. അപ്പം ആ സമയത്തൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. കലോത്സവം കൊല്ലത്തായിരുന്നു, അപ്പോൾ അവിടെ സ്റ്റേ ആയിരുന്നു.
കഴിഞ്ഞിപ്പോൾ ഓരോ പ്രോഗ്രാമിന് വന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഇപ്പൊ എന്താണ് ഇപ്പൊ മെയിനായിട്ട് വല്ല പ്രോഗ്രാംസോ അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോ?
അടുത്ത മാസം ഫെബ്രുവരി പതിനാറാം തീയതി സൗദിയിലൊരു പ്രോഗ്രാം ഉണ്ട്.
ആ, പ്രോഗ്രാമുണ്ട്, പുറത്തേക്കുള്ള ഒരു പരിപാടി ചെയ്യുന്നു.
ആദ്യമായിട്ടാണ് വിദേശത്ത്
ഓക്കെ,
പോണത് തന്നെ ആദ്യമായിട്ടാണ്.
ആണ് പോണത് തന്നെ. അപ്പൊ ഈ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ? എങ്ങനെയാണ്? അല്ലെങ്കിൽ അതിന് ഏഹ്, ശ്രമിച്ചിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ റിയാലിറ്റി ഷോയിലധികം ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ സൂപ്പർ സ്റ്റാർ സിംഗറിൽ നിന്ന് വിളിച്ചിരുന്നു.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത്
അപ്പൊ അതെനിക്ക് തോന്നുന്നു ഓഡീഷൻ ത്രൂ ആണ്.
ചിലപ്പോൾ പോവും.
ആ, അപ്പൊ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ആയിട്ട് നജാദിന്റെ instagram ഇൽ ഞാൻ കണ്ട കുറച്ച് വ്യൂസ് അധികം ഉള്ളത് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടൊരു തമിഴ് സോങ് ഉണ്ടായിരുന്നു, ഏർ kangal edho.
ആ ആ ആ അങ്ങനെ
അത് ഒരുപാട് പേര് ക- കണ്ടിട്ടുണ്ട്. അതിലുള്ള നായിക ന- എനിക്ക് തോന്നുന്നു nimisha sajayan അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടാവോ?
அடி ஒவ்வொரு அப்பொழுதும் ஓனா அப்படி நான் ரசிச்சேன், உயிர் கொள்ளுது ஓ நினப்பு கண்மணியே. ஓ ஒரு ஆயிரம் வானவில்லை உன் பூவிழி காட்டுதடி, அத சட்டன நீ மறைச்ச நான் என்ன செய்வேன் புள்ளை, kangal edho தேட கலவாட நெஞ்சம் தானே பாட பரந்தோட ருத்து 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 ருது ருத்து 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 ருது.
ഓക്കെ, വളരെ രസമായിട്ട് പാടിയിട്ടുണ്ട്. അപ്പം മലയാളത്തിൽ ഏതാണ് ഇപ്പൊ പഴയ പാട്ടുകളൊക്കെ പാടാറുണ്ടോ അല്ലെങ്കിൽ കേൾക്കാറുണ്ടോ? ഇപ്പൊ ഈ ഒരു ഏജിലുള്ള ഒരാളായതുകൊണ്ട് പഴയ പാട്ടുകൾ ശ്രദ്ധിക്കാറുണ്ടോ? നമ്മുടെ മലയാളത്തിലൊക്കെ ഉള്ള കേൾക്കൽ കുറവായിരിക്കും മിക്കവാറും അല്ലേ? അപ്പം നജാദ് മാപ്പിളപ്പാട്ട് വേറെ ഏതെങ്കിലും പാടുന്നതുണ്ടോ നമുക്ക് വേണ്ടി?
മക്ക മദീന മുത്ത് നബീനയ്ക്കോ മനയാ ഫാത്തിമ ബീവി തേനിമ്പ പൂവി പൂമകളാ. മക്ക മദീന മുത്ത് നബീനയ്ക്കോ മനയാ ഫാത്തിമ ബീവി തേനിമ്പ പൂവി പൂമകളാ. താരക പൂമലരാ തളിരാമ്പൽ പൂവിനഴകാ പാർവണരാവൊളിയാ പരിപൂർണ പനിമതിയാ. താരകപ്പൂമലരാ തളിരാമ്പൽ പൂവിനഴകാ പാർവണരാവൊളിയാ പരിപൂർണ പനിമതിയാ. ആറ്റൽ നബി പൂമകളാം ഫാത്തിമ ബി മങ്കകളിൽ തങ്കമലർ തിങ്കളൊളി ആദരിക്കും പുണ്യനാമം മക്ക മദീന മുത്ത് നബീനയ്ക്കുമനയാ ഫാത്തിമ ബീവി തേനിമ്പ പൂവി പൂമകളാ.
ഓക്കെ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രോഗ്രാംസിനൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്തെങ്കിലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഈ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നമ്മൾ കാണുന്നുണ്ട്, എല്ലാവരും ഫുൾ സപ്പോർട്ടാണ് എല്ലായിടത്തിലും പോകുമ്പോൾ. അല്ലാതെ എന്തെങ്കിലും നജാദിൻ്റെ ഓർമ്മയിൽ ഭയങ്കര ഹോണ്ടിങ് ആയിട്ടുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഞാൻ പറഞ്ഞ ഹനാൻഷയോടൊപ്പം പ്രോഗ്രാം ചെയ്തത്, പിന്നെ അവരൊപ്പം ഇങ്ങനെ കമ്പനി പാട്ടുപാടി, അതൊരു നല്ലൊരു
പാടിയത് അങ്ങനെ ആരെങ്കിലും ഇതേപോലെ കാണണമെന്നോ അല്ലെ കൂടെ പാടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതേപോലെ തന്നെ അനാൻഷാനെ പോലെ തന്നെ വേറെ ആരെങ്കിലും കൂടെ പാടണമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആംബിഷൻ ഉണ്ടോ?
എങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
എന്താണ് പ്ലേ ബാക്ക് സിംഗിങ്ങിൽ എന്താണ് സിനിമയിൽ പാടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടോ?
ആ ഒരു പ്രാവശ്യമെങ്കിലും പാടണമെന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ചാൻസസ് വരുന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ പാട്ട് പഠിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പാടിപ്പോയാൽ മതി? എന്താണ് പിന്നെ നജാദിന് തോന്നുന്നത്?
പാട്ടിനി പഠിക്കണമെന്നുണ്ട്.
ക്ലാസിക്കൽ സോങ്സ് പഠിക്കണം എന്നൊരു തോന്നൽ വരുന്നുണ്ടോ?
ഹിന്ദുസ്ഥാനിയാണ് എൻ്റെ, എല്ലാവരും പറഞ്ഞു ഹിന്ദുസ്ഥാനിയാണ് എൻ്റെ വോയിസിന് മാച്ച്. അപ്പൊ അത് ഇനി പഠിച്ചു തുടങ്ങണം.
ആ ആ അപ്പം കുറേ നേരമായിട്ട് നമ്മൾ നജാദിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടു. അപ്പം എന്തായാലും ഒരു ചെറിയൊരു റിലാക്സിന് വേണ്ടി നമുക്കൊരു ഗെയിം സെക്ഷനിലേക്ക് പോയാലോ? അപ്പം നമ്മൾ ഗെയിം സെക്ഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് അക്ഷരങ്ങളുണ്ട്. ഏഹ് അപ്പോൾ ഈ അക്ഷരങ്ങൾ ഞാൻ നജാദിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. നജാദ് തന്നെ എടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് നജാദിനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറയും. അപ്പം എന്താണെന്ന് പറയാൻ ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ പാട്ട് പാടാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പം നജാദ് എന്തായാലും ഞാനിത് തരാം, ഇന്നൊന്ന് സെലക്ട് ചെയ്യണം. ഒന്നെടുത്തേ. ഓക്കെ, അപ്പം നജാദിന് കിട്ടിയ ലെറ്റർ ഒന്ന് ഓഡിയൻസിന് കാണിച്ചോ. ഓക്കെ, അപ്പം ആയി ആയാണ് നജാദിന് കിട്ടിയ വേർഡ്. അപ്പം ആലൊരു ഒരു പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നജാദ് പെട്ടെന്നൊരു പാട്ട് പാടിക്കേ.
ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ.
ഓക്കെ, അപ്പം എന്താ നല്ലൊരു പാട്ട് തന്നെയാണോ പാടിയിട്ടുള്ളത്. നമുക്ക് അടുത്ത ലെറ്റർ എടുത്താലോ?
വേറെ വല്ലതൊക്കെ ചോദിക്കൂ.
ആ, അത് പറയാൻ പറ്റില്ല, ടഫായിട്ടുള്ള ഒന്നും ചോദിക്കൊന്നുമില്ല. ഓക്കെ, അപ്പം നജാദിന് കിട്ടിയിട്ടുള്ള വേർഡ് എന്ന് പറയുന്നത് പായാണ്. അപ്പൊ പാ വെച്ചിട്ട് ഇപ്പൊ നജാദിന്റെ മനസ്സിലേക്ക് വരുന്ന പെട്ടെന്നൊരു സ്ഥലപ്പേര് പറഞ്ഞേ.
പാലക്കാട്.
പാലക്കാട്. ഓക്കെ, പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ലെറ്റർ കൂടെ ഒന്ന് നോക്കാം. എടുത്തോ.
നാ. അപ്പൊ നാല് ഒരു സ്ഥലം പറയാൻ പറഞ്ഞാൽ?
നിലമ്പൂർ.
നിലമ്പൂർ. ഫ്രണ്ട്സിന്റെ പേര് ആരെങ്കിലും ഉണ്ടോ നാല്?
നബ്ഹാൻ.
നബഹാൻ അടുത്ത ഫ്രണ്ടാണോ? ഓക്കെ, എന്തായാലും ആ ഫ്രണ്ട് കാണുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പൊ നമുക്ക് ഒരു വേർഡും കൂടെ എടുക്കാം.
പറഞ്ഞോടിയാ.
കാ. അപ്പൊ എന്തായാലും നമ്മൾ ഗെയിം ലാസ്റ്റിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് കാലൊരു പാട്ടും കൂടെ പാടിയാലോ?
കണ്ണിലെ കണ്ണീരിലെ பிரிந்து நான் போகின்றேன், விண்ணிலே விண்மேகமாய் கலைந்தேன் நான் மெல்ல மெல்ல கரைந்தேன், அழுகை என்னும் அருவியில் தினம் தினம் நானும் விழுந்தேனே, நிலவே உன்னிழலினை தொலைந்திட நானும் விழுந்தேனே.
അപ്പൊ ഏകദേശം നമ്മുടെ ലെറ്റേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലിനി ഒരു ലെറ്ററും കൂടെ ബാക്കിയുണ്ട്. അപ്പൊ ഇതാ ഇതാ മുകളിലുള്ളത് എടുത്തു. റ് ആണ് ലെറ്റർ വന്നിരിക്കണത്. അപ്പം കുറച്ചൊരു ടഫായിട്ടുള്ള വേർഡാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നജാദിന് റീൽ വെച്ചൊരു പാട്ട് പാടാൻ പറ്റുമോ?
അയ്യോ, ഈ ലെറ്റർ ആരിന് വെച്ചത്?
പാട്ട് വല്ലതും അറിയോ ആ ഒരു അക്ഷരത്തിൽ? ഇല്ല, അറിയില്ല.
എന്തായാലും ചേച്ചി ഇത്ര നേരം എന്നോട് ചോദ്യം ചോദിച്ചില്ലേ, ഞാൻ രണ്ട് ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ?
ആ വേണോ?
അല്ല ചോദിക്കാം, ഞാനൊരു ഷഫിൾ ചെയ്തിട്ട് ഒരു ലെറ്റർ എടുക്കട്ടെ?
എനിക്ക് നിന്നെ പോലെ പാടാൻ അറിയില്ലല്ലോ.
അത് കുഴപ്പമില്ല, അതൊക്കെ പറ്റും.
വേണ്ടായിരുന്നു. നീ തിരിച്ചു പണി തരുന്ന പോലെ ആയില്ലേ?
Revenge revenge. ഇതിനിടെ ഒരെണ്ണമെടുത്തു.
അതാ ദൈവമേ. മായ മായാണ് കിട്ടിയിട്ടുള്ളത്.
മാ വെച്ചിട്ടൊരു പാട്ട്
എടാ, എനിക്ക് പാടാറില്ല. ഞാൻ ജസ്റ്റ് തുടങ്ങിയാ നീ ബാക്കി അതന്നെ അതന്നെ ഞാൻ തുടങ്ങുകയാണെ നീ ബാക്കി പിടിക്കണം, അല്ലാണ്ട് എനിക്ക് പാടാൻ അറിയില്ല.
ജസ്റ്റ് ആ ആലോചിച്ച് നോക്കി ഏതെങ്കിലും പാട്ട്.
മാ വെച്ചിട്ട്
അല്ല വേണ്ട, മാ വെച്ചിട്ടൊരു ജീവി.
മാ വെച്ചിട്ട് ജീവിയോ മയില് പക്ഷിയൊക്കെ പറ്റില്ലേ?
ആ ശരി, ഒരെണ്ണം എടുത്തോ.
പോരെ? ഇനി എടുക്കണം.
ആ
നീ എന്നെയും കൊണ്ടേ പോവുള്ളൂ അല്ലേ? ആ
ആ ഭയങ്കര സിമ്പിളായി പോയി.
ആ ആ വെച്ചിട്ട് പാട്ട് വേണം അല്ലേ? ഓക്കെ, ആ വെച്ചിട്ടൊരു പാട്ട് പറ.
അല്ല വേണ്ട, ആ വെച്ചിട്ടൊരു ഫ്രണ്ട്
ആ വെച്ചിട്ട് അക്ഷയ.
എന്താ ശരിക്കും?
ഓക്കെ, ആ ശരിക്കുണ്ട്. ആ വെച്ചിട്ട് പാട്ട് പാടണോ? അപ്പം ആ വെച്ചിട്ടൊരു പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ തുടങ്ങാം, ബാക്കി നീ പാടണം. ഞാൻ പാട ഞാൻ പാടണോ അല്ലേ? ഞാൻ തുടങ്ങേ, ബാക്കി പാടണേ. ഞാൻ പാടട്ടെ, പാടണേ. ആ azhalinte azhangalil അവൾ മാഞ്ഞു പോയി, നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ
അവൾ മാഞ്ഞു ഞാൻ
Azhalinte azhangalil അവൾ മാഞ്ഞു പോ, നോവിൻ്റെ തീരങ്ങളിൽ.
അഴലിൻ്റെ അവൾ മാഞ്ഞു നോവിൻ്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. ബാക്കിയറിയില്ല.
എന്തായാലും നമ്മളെ ഗെയിം സെക്ഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പണി കൊടുത്തു, അപ്പോൾ കുഴപ്പമില്ല. അപ്പം എന്തായാലും നജാദിൻ്റെ പാട്ടുകൾ എന്തായാലും ആർ- ആർക്കും മടുത്തിട്ടുണ്ടാവില്ല. അപ്പം ഇനിയും കേൾക്കണം തന്നെയായിരിക്കും. അപ്പം നമുക്ക് ഈ വൈൻഡപ്പിന് മുന്നേ നജാദിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ എപ്പോഴും പാടുന്നൊരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
അഭി മുझ में कहीं बाकी थोड़ी से जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी। कुछ ऐसी लगन इस लम्हे में है, ये लम्हा कहा था मेरा, अब है सामने, इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियाँ चूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा।
ഓക്കെ, അടിപൊളിയായിട്ട് പറയണ്ട. എന്തായാലും വൈൻഡപ്പ് എന്തായാലും മോശമായിട്ടില്ല. അടിപൊളി ഒരു പാട്ടോട് കൂടി തന്നെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും നജാദ് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ. അപ്പോൾ ഇത്രയും ചെറുപ്പത്തിലേ ഇങ്ങനെ ഇത്രയും ഓഡിയൻസിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. അപ്പോൾ അത് ലൈഫ് ലോങ് ഈ ബ്ലെസ്സിങ് കൂടെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
എന്തായാലും ഒരുപാട് അവസരങ്ങൾ തേടിയെത്തട്ടെ. എന്തായാലും നജാദ് ഇവിടെ വെറും കൈയോടെ ഇവിടെ വന്നിട്ട് വെറും കൈയോടെ പോകാൻ പാടില്ലല്ലോ. അപ്പം നമ്മുടെ ഷോയുടെ ഒരു ഫൺ വിത്ത് സ്റ്റാർസിൻ്റെ ഒരു മൊമെൻറ്റും ഉണ്ട്. അപ്പോൾ ഇതാ. അപ്പോൾ ഓൾ the best. മറ്റൊരു തരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.